ഫിസിയോതെറാപ്പിയിൽ തന്നെ ഏറ്റവും നൂതനമായ ഒരു ചികിത്സാ രീതിയാണിത്, ഡീകംപ്രഷൻ തെറാപ്പി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് പതിനഞ്ച് ദിവസം ചെയ്യണം. ആ സമയത്ത് യാത്ര ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പി ജി അറേഞ്ച് ചെയ്ത് അവിടെ തന്നെ താമസിക്കുകയാണ് വൈഫ്. അപ്പോൾ ആ പി ജിയിൽ വൈഫിനെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. പക്ഷേ വൈഫിനെ മോൻ വിടാതെ പിടിച്ച് കയ്യോടെ കൊണ്ടുവന്ന് ഡോറിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷമാണ്, മോൻ എപ്പോഴും സ്ഥിരമായി ഇരിക്കുന്ന സീറ്റാണ് ഡ്രൈവർ സീറ്റിന് തൊട്ട് പുറകിൽ, അവിടെ വന്നിരുന്നു. ഇരുന്നതിന് ശേഷം അവൻ ഉമ്മ കയറുന്നുണ്ടോ എന്ന് നോക്കി. ഉമ്മ കയറാത്തത് കാരണം അവൻ്റെ മുഖം അസ്വസ്ഥമാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നത് കൊണ്ട് അവൻ വിചാരിച്ചു ഉമ്മ വന്ന് കയറുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് വന്ന് വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് ഫാ പാട്ട് ഫുൾ സൗണ്ടിൽ വെച്ച് കൊടുത്തു. അപ്പം അവൻ്റെ ശ്രദ്ധ മാറി. എന്നിട്ടും യാത്ര ഞങ്ങൾ തുടങ്ങി കുറച്ച് നേരം അവൻ വണ്ടിയിൽ മൂളി മൂളിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പാട്ട് സൗണ്ടിൽ വെച്ചിട്ട് ഞാൻ മോനോട് പറഞ്ഞു, ഉമ്മ ഇപ്പോൾ വരും കേട്ടോ, നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും ഉമ്മ വരും എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറയുന്നത് അവന് മനസ്സിലാവുന്നൊന്നുമില്ലെങ്കിലും ഇവിടെ എത്തുന്നവരെ ഞാൻ മോനോട് ഓരോന്ന് സംസാരിച്ചു കൊണ്ടേയിരുന്നു.